ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്ന ടോർച്ച് ലൈറ്റ് വെറും ഇരുപത് രൂപയ്ക്ക് സ്ക്രാപ്പിൽ നിന്ന് വാങ്ങിയതാണ്. സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയപ്പോഴത്തേക്ക് സ്വിച്ചൊക്കെ ഡാമേജ് ആയിട്ട് വെള്ളമൊക്കെ കയറിയാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നുള്ള കാര്യത്തിൽ കുറച്ച് സംശയമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പഴയതിനാട്ടിലും അടിപൊളിയായിട്ട് നമ്മളത് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു പഴയ ലൈറ്റിനെ നമ്മളൊരു പുതിയ സെറ്റപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തതുകൊണ്ട് ആദ്യം ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ ടോർച്ച് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അതിന് സ്റ്റാറിൻ്റെ ചെറിയ സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ ഈ ചെറിയ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മളിതൊന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. സ്ക്രൂ എല്ലാം അഴിച്ചതിന് ശേഷം ഈ ടോർച്ചിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതേപോലെ ഓപ്പൺ ആക്കി എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അഴിച്ചെടുക്കാൻ പറ്റും. അഴിച്ചെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ ബോർഡിനകത്തും കുറച്ച് ഡാമേജസ് ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ കണക്ടറുകളെല്ലാം ഊരി ബോർഡെല്ലാം മാറ്റി നമ്മൾ ഇതിൻ്റെ ബോഡിയിൽ നിന്ന് ഫുള്ള് സാധനം നമ്മൾ അഴിച്ച് മാറ്റി. ഇതിൻ്റെ ബാറ്ററി ഉണ്ടോ, ഈ ഒരു സൈഡൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ലെഡ് ആസിഡ് ബാറ്ററിക്ക് പൊതുവേ ലൈഫ് കുറവാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫോർ വോൾട്ടിൻ്റെ വൺ പോയിൻറ്റ് ഫൈവ് എച്ചിൻ്റെ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡൊക്കെ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ബോർഡ് എന്തായാലും യൂസ് ചെയ്യാൻ പോകുന്നില്ല, കാരണം ഇതൊരു പഴയ ഒരു ടെക്നോളജി തന്നെയാണ്. നമ്മളിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ സി ടൈപ്പ് ചാർജർ വെച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതാകുമ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം ചാർജറൊന്നും ഒപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമാണ്. അതുപോലെ ഇതിൻ്റെ സൈഡിൽ വരുന്ന എൽ ഇ ഡി നമുക്കൊന്ന് അഴിച്ച് മാറ്റാം. അതിനായിട്ട് ഇതാണ്ട് ഇതുപോലെ ഒരു ഓപ്പണർ വെച്ച് സൈഡിൽ നിന്ന് ഇതുപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഫൈബർ ഗ്ലാസ് കുറച്ച് പൊട്ടിയിരിപ്പുണ്ടായതുകൊണ്ട് നമ്മൾ വലിയ ബലം കൊടുക്കാത്ത രീതിയിലാണ് ഇത് അഴിച്ചെടുത്തത്. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൽ ഇ ഡി ഒക്കെ ഡാമേജ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എൽ ഇ ഡി നോക്കിയിട്ട് വലിയ ഡാമേജുകളോ കാര്യങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. ഇതിൻ്റെ എൽ ഇ ഡി എല്ലാം കംപ്ലീറ്റ് നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ബോഡി നമ്മൾ ഫുള്ളായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പഴയതുപോലെ തന്നെ എൽ ഇ ഡി നമ്മൾ ആ ബോഡിയിലേക്ക് ഇട്ട് ആ ഫൈബർ ഗ്ലാസ് വെച്ച് നമ്മൾ അടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ എൽ ഇ ഡിന്ന് വരുന്ന ഇതേപോലെയുള്ള കണക്ടർ രണ്ടെണ്ണത്തിനും വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ടെണ്ണം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേപോലെ ത്രീ പോയിൻറ്റ് സെവൻ്റെ ഒരു ബാറ്ററി വെച്ചിട്ട് നമ്മൾ രണ്ട് എൽ ഇ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ടായിരുന്നു. പഴയ ബോർഡ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ട് തന്നെ ഇതേപോലെ ടു വേ സ്വിച്ചാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ പുതിയ സ്വിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പഴയ സ്വിച്ച് വരുന്നൊരു ഹോളുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് ഈ സ്വിച്ച് കയറുന്ന പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ചാർജിങ് പോർട്ടായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സി പോർട്ടാണ്. അപ്പോൾ സി പോർട്ടിന് വേണ്ടിയിട്ട് ഇതാണ്ട് ഇതേപോലെ ഒരു കണക്ടർ എടുത്തിട്ടുണ്ട്. ഈ കണക്ടർ നമ്മൾ ബാക്ക് സൈഡിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഹോൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ കണക്ടർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സ്വിച്ചും സി പോർട്ട് സോക്കറ്റും നമ്മൾ ഗ്ലൂ വെച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ടോട്ടലിൻ്റെ ഗ്ലൂ ഗണ്ണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു ചാർജിങ് മൊഡ്യൂളാണ്. ഇത് three point seven lithium ion battery charge ചെയ്യുന്ന ഒരു മൊഡ്യൂളാണ്. ഇതിനാണെങ്കിൽ അറുപതോ എഴുപത് രൂപ മാത്രമേ ഷോപ്പിൽ വില വരുന്നുള്ളൂ. ഇതിൻ്റെ ഈ ചാർജിങ് പോർട്ടിൻ്റെ ലെഫ്റ്റും റൈറ്റായിട്ടും രണ്ട് സോൾഡർ ചെയ്യേണ്ട ഭാഗം കാണുന്നുണ്ട്. അതിൽ ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവുമാണ്. അപ്പോൾ നമ്മൾ ഈ കണക്ട് ചെയ്തിരിക്കുന്ന സി പോർട്ട് സോക്കറ്റിൻ്റെ റെഡ് വയർ പോസിറ്റീവും ബ്ലാക്ക് വയർ നെഗറ്റീവുമാണ്. അപ്പോൾ അതിൽ പോസിറ്റീവ് എന്ന് എഴുതുന്ന ഭാഗത്തേക്ക് നമ്മുടെ സോക്കറ്റിൻ്റെ റെഡ് വയർ നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. മൈനസ് എന്ന് എഴുതിയ ഭാഗത്തേക്ക് നമ്മുടെ സോക്കറ്റിൻ്റെ ബ്ലാക്ക് വയർ നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. അതിനുശേഷം ചാർജിങ് മൊഡ്യൂളിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ട ഭാഗത്തു നിന്ന് ഒരു വയർ നമ്മൾ സോൾഡർ ചെയ്തെടുത്ത് അത് നമ്മൾ സ്വിച്ചിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ടോർച്ച് ലൈറ്റിൻ്റെ സൈഡിൽ വരുന്ന എൽ ഇ ഡിയുടെ പോസിറ്റീവ്, അതായത് റെഡ് വയർ സ്വിച്ചിൻ്റെ ഒരു ലെഗിലേക്ക്, അതായത് താഴത്തെ ലെഗിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ടോർച്ച് ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ലൈറ്റിൻ്റെ പോസിറ്റീവ്, അതായത് റെഡ് വയർ സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ലെഗിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ചാർജിങ് മൊഡ്യൂളിൻ്റെ ബാറ്ററിയുടെ നെഗറ്റീവ് കണക്ട് ചെയ്യേണ്ട ഭാഗത്തു നിന്ന് ഒരു വയർ നമ്മൾ സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ചാർജിങ് മൊഡ്യൂളിൻ്റെ പോസിറ്റീവിൽ നിന്നും ഒരു വയർ നമ്മൾ സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് ത്രീ പോയിൻറ്റ് സെവൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇത് നമ്മുടെ ലാപ്ടോപ്പിൻ്റെയൊക്കെ പഴയ ബാറ്ററിക്കകത്ത് നമ്മൾ അഴിച്ചെടുത്തതാണ്. ചാർജിങ് മൊഡ്യൂളിൽ നിന്ന് നമ്മൾ സോൾഡർ ചെയ്തെടുത്ത നെഗറ്റീവ് വയറും രണ്ട് എൽ ഇ ഡിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ് വയറും കൂടെ നമ്മൾ ഒരുമിച്ച് ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചാർജിങ് മൊഡ്യൂളിൻ്റെ പോസിറ്റീവിൽ നിന്ന് ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് നമ്മൾ സോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കണ്ടോ നമ്മുടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. എന്നിട്ട് ഈ ചാർജിങ് മൊഡ്യൂളും ബാറ്ററിയൊക്കെ ഷേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ വെച്ച് നല്ല രീതിയിൽ നിന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടോർച്ച് ലൈറ്റിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ത്രീ പോയിൻറ്റ് സെവൻ്റെ ഒരു ബാറ്ററിയാണ്. രണ്ട് ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബാക്കപ്പ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള മൊഡ്യൂളും നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ നമ്മുടെ പഴയ ലൈറ്റ് നമ്മൾ ന്യൂജൻ ലൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ ഇതുപോലെ ലൈറ്റ് കിടപ്പുണ്ടെങ്കിൽ എടുത്ത് വേസ്റ്റിലൊന്നും കളയണ്ട, ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഈ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.